അപ്പൊ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായ ഗസ്റ്റുകളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയി. ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ഇരിക്കും.
അമ്മന്തി
വരും, അമ്മ ചൂടാക്കണ കറി.
സ്വഭാവം അമ്മേനെ കൂട്ടാണ്ട്.
ആ, ദേ വന്നു.
ഓ, വാ അമ്മ, ഇരിക്കമ്മ.
യാസ്മിൻ വരും.
birthday ആയിട്ട് birthday girl ഇരിക്കാണ്ട് എങ്ങനെ ഞങ്ങൾ ഇരിക്കണേ?
Birthday girls.
Birthday girls. ആ, മൊത്തം ഗേൾസ് ആണല്ലെന്ന്. ഉഫ്, ആ കട്ട്ലേറ്റിന്റെ ഒരു രൂപഭംഗി നോക്കി.
ആരും തിന്നില്ലല്ലോ. എന്താണാവോ കട്ട്ലേറ്റ്?
ഇത്രയും കട്ട്ലേറ്റ് ആകെ ബാക്കി വന്നുള്ളൂ 48 ഉണ്ടാക്കിയാല്, അല്ലേ?
48 ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
പിന്നെ 2, 4, 6, 8, 10, 12, 13, 14 പീസ്. അതിലിപ്പോ ഞങ്ങൾ എത്ര പേരെടുത്തു? നീ എത്ര എണ്ണം നിന്നു? രണ്ടെണ്ണം. അപ്പൊ ഇനി 1, 2, 3, 4, 5, 6, ആറെണ്ണം കൂടി ഇന്ന് പോയാൽ ആ കൂടി നാലഞ്ചെണ്ണം ഉള്ളൂ.
കൊള്ളാം.
എന്തൊരു വിഷമം.
ഇങ്ങനെ.
ചില നൂലപ്പം വേണം, ഇഷ്ടക്കറിയാണോ?
എന്നിട്ട് നൂലപ്പത്തെ.
നൂലപ്പവും ഇഷ്ടക്കറി ഇച്ചിരി കേട്ടോ, ഒരു നൂലപ്പം.
ആ ആ, അപ്പൊ ഞാൻ തിന്നാം. ഇഷ്ടക്കറി കിട്ടണ്ടേ?
ഉം.
അമ്മയ്ക്ക് നൂലപ്പം പറ്റേ?
അമ്മ ചോദിച്ചൂടെ?
നൂലപ്പം എടുക്കണം.
നൂലപ്പം.
അപ്പം നൂലപ്പം ഇഷ്ടുക്കറിയാണ് നമ്മുടെ
കഴിച്ചിട്ട് ഗുളിക കഴിച്ചിട്ടാ രാവിലെ കഴിച്ചോ?
പണിക്കോ ഇത് എടുക്കടാ, മാംസം എടുക്കോ?
ഫസ്റ്റത്തെ. എന്ത്
മട്ടൺ ഇഷ്ടമാണ്.
മട്ടൻ മുങ്ങി തപ്പിട്ട് കാണാനില്ലല്ലോ, അവിടെ ഉണ്ടാവും.
ഒരു കഷ്ണം കിട്ടി മട്ടന്.
അവിടെ നിൽക്കണ്ടായിരിക്കില്ല.
എടുത്തോണ്ടില്ല ഞാൻ.
വേണ്ട വേണ്ട,
എന്ത് വേണ്ടേ? ഇനിയാണോ?
എനിക്കും തിന്നണ്ടേ?
മതി.
കട്ട്ലേറ്റ് മതിയോ? വാ, കൈ വാഷ് ചെയ്തിട്ട് വാട്ടോ.
അപ്പോൾ നൂലപ്പം ഇഷ്ടുക്കറിയും ആദ്യം തന്നെ കഴിക്കാം. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഗ്രേസ് ഇവിടെ ബലൂൺ തട്ടി പുറത്തുണ്ട്. ഗ്രേസ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്യാൻ നേരത്തൊക്കെ ഗ്രേസ് ഉണ്ടായിരുന്നു. സ്റ്റീവ് ഉണ്ടായില്ല. സ്റ്റീവ് ഞങ്ങളുടെ കൂടെ വന്നത് ഇപ്പൊ. ഹലോ, എടാ നിന്റെ കണ്ണാടെ നിന്റെ കളർ നോക്കി നീ ഇത് തുടച്ചേ നോക്കി, നിനക്ക് കാണാൻ പറ്റണല്ലേ?
എനിക്ക് അങ്ങോട്ടുണ്ട്. എനിക്ക് വയ്യണ്ടായി ഫുട്ബോൾ കളിച്ചിട്ട്.
എന്ത് ഹോ, അവന് കളിച്ച് വയ്യാണ്ടായി. അപ്പൊ ഇവിടെ ഈ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അമ്മ പിള്ളേരെ പറ്റിക്കാൻ ബലൂണുമായി നടക്കുന്നു. ഇവിടെ മരുമക്കളും മക്കളെല്ലാവരും കൂടി ചേർന്ന് പാത്രം കഴുകലും ക്ലീനിങ്ങും
മരുമക്കളും
മോളും നാത്തൂമാരും നാത്തൂമാരുടെ ടീം
മോള് അതിനെ നാത്തൂമാര് നാത്തൂമാര് പറയുന്നല്ലേ?
എന്തിട്ട് അയലൂരുകളൊക്കെ കൂടി ഇവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഓരോന്നായിട്ട്, അമ്മയുടെ ഒരു ഭാഗ്യേ, അമ്മ ഇങ്ങനെ പാത്രങ്ങൾ കൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുന്നു. രണ്ട് മൂന്ന് പേര് ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ ജോലി പോണ.
പണിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ
ഓ, എന്തെങ്കിലും ആവട്ടെ. പിള്ളേർ സെറ്റ് എല്ലാവരും ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഞാൻ കാര്യങ്ങൾ പറയാം. ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാലേ, ഇന്ന് ഞാൻ പുറത്തു പോയേക്കായിരുന്നു. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല, ഞാൻ പുറത്തു പോയേക്കായിരുന്നു. അപ്പോൾ ബർത്ത്ഡേയുടെ ടൈമിന് എനിക്ക് എത്താൻ പറ്റില്ല, ഇത്തിരി ലേറ്റ് ആയിട്ട് എത്തുന്ന പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ ഞാൻ വീട്ടിൽ വന്നപ്പോഴും മിടു ഒന്നും വീട്ടിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ആകെ അമ്മയ്ക്ക് ചില നേരത്തൊരു ഓർമ്മ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്മ ആകെ ബെഡിൽ ഛർദ്ദിക്കുകയും അങ്ങനെയും ഇങ്ങനെയും അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയി മിടുവിന് പോരാൻ പറ്റി. പിന്നെ മിടു വിചാരിച്ച് ഞങ്ങൾ ഒരുമിച്ച് പോരാന്ന് വിചാരിച്ച് അങ്ങനെ മിടുവോടെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അപ്പോൾ അത്രയും ലേറ്റ് ആവണം കണ്ടിപ്പോൾ മിടു ജാസ്മിയോട് പറഞ്ഞു, ജാസ്മിനോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞ്, ഗ്രേസിനെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഗ്രേസിന് പാവം അതിന് ബോറടിക്കില്ലേ, കേക്ക് കട്ട് ചെയ്യണടുത്തൊന്നും അതിന് വരാൻ പറ്റില്ല, അതാകെ വിഷമമായി പോകും. അതും പ്രതീക്ഷിച്ച് കുറേ ദിവസമായി ഇരിക്കണം. ഇന്നലെ മിഞ്ഞാന്നൊക്കെ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അന്ന് ഗ്രേസിനെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ജാസ്മി ഒന്ന് ഗ്രേസിനെ കൊണ്ടുവന്നിരുന്നു ഇങ്ങോട്ട് നേരത്തെ. അപ്പം ഗ്രേസിന് കേക്ക് കട്ടിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. എല്ലാവരും കൂടി മൂന്നുപേരും കൂടി ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്തതെന്ന് പറഞ്ഞേട്ടാ. എനിക്ക് എൻ്റെ ക്ലിപ്പ് എന്തെങ്കിലും കിട്ടണമെന്ന് ഞാൻ ആഡ് ചെയ്യാം. അപ്പം മൂന്നുപേരും കൂടി ഒരുമിച്ച് നിന്നാണ് കേക്ക് കട്ട് ചെയ്തത്. അടിപൊളി പ്രോഗ്രാമായിരുന്നൊക്കെ പറഞ്ഞു. അപ്പം അവരൊക്കെ വന്ന് അവർ ജസ്റ്റ് അങ്ങോട്ട് പോയുള്ളൂ. അവർ പോയപ്പോഴേക്കും ഞങ്ങൾ എത്തി.
കൊടുക്ക് എല്ലാരും.
അപ്പോൾ അങ്ങനെ birthday ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ birthday എന്തായാലും ഞങ്ങൾക്ക് അങ്ങോട്ട് ഫുൾ അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഞാൻ കിട്ടിയ ഭാഗങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ.